വികലമാക്കരുത് വിവാഹ വിശുദ്ധി എന്ന MGM സംസ്ഥാന സമിതിയുടെ ക്യാമ്പയിനിനോടനുബന്ധിച്ച് ശാഖകളിലും മണ്ഡലങ്ങളിലും സമാപന ക്യാമ്പയിനായി കോഴിക്കോട് നോർത്ത് ജില്ല സംഘടിപ്പിച്ച ഈ സമാപന ക്യാമ്പയിനിന്റെ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന എന്റെ പ്രിയങ്കരിയായ ആദരണീയ വ്യക്തിത്വം, MGMന്റെ കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയങ്കരിയായ കെ മറിയം ടീച്ചർ, സ്വാഗത ഭാഷണം നടത്തിയ MGMന്റെ ജില്ലാ സെക്രട്ടറി പ്രിയങ്കരിയായ PK റഹ്മത്ത് ടീച്ചർ, നമ്മുടെ ഈ ക്യാമ്പയിനിനെ ഖിറാഅത്തോടുകൂടി തുടക്കം കുറിച്ച നമ്മുടെ മോൾ ആമിന തൻസീൽ, ഈ ചടങ്ങിനെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള KNM Koyilandy മണ്ഡലം സെക്രട്ടറി കൂടിയായിട്ടുള്ള ആദരണീയ വ്യക്തിത്വം TV Abdul Khader Sahib, ISMന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയങ്കരനായ നൗഫൽ ബിനോയ്, MSMന്റെ ജില്ലാ പ്രസിഡന്റ് ഫാറൂഖ് അഹമ്മദ്, MGM students വിങ്ങിന്റെ ജില്ലാ പ്രസിഡന്റ് ഷംല വടകര, ഈ ഉദ്ഘാടന സമ്മേളനത്തിന് നന്ദി ഭാഷണം നടത്തുന്ന MGMന്റെ ജില്ലാ MGM students wing ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഹുദ ബാലുശ്ശേരി, KNMന്റെ മൊയ്തുക്ക അടക്കമുള്ള KNMന്റെ നേതാക്കളെ, ഈ MGMന്റെ തന്റെ സഹപ്രവർത്തകരായ പ്രസീഡിയം അലങ്കരിക്കുന്ന സ്നേഹനിധികളായ സഹോദരിമാരെ, കോഴിക്കോട് നോർത്ത് ജില്ലാ KNM, ISM, MSM നേതാക്കളെ, ഭാരവാഹികളെ, MGMന്റെ കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഈ ജില്ലയുടെ പല ഭാഗത്തു നിന്ന് ഈ സദസ്സിനെ ധന്യമാക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹനിധികളായ സഹോദരിമാരെ, മക്കളെ, വികലമാക്കരുത് വിവാഹ വിശുദ്ധി. MGM സംസ്ഥാന സമിതി 6 മാസത്തോളമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വലിയ ഒരു ക്യാമ്പയിൻ. എല്ലാ ജില്ലകളും ആ ക്യാമ്പയിനിന്റെ പ്രമേയത്തിന്റെ പ്രത്യേകത ഇന്നലെ തന്നെ രാത്രി വിളിച്ചിട്ട് മറിയ ടീച്ചറോട് പറഞ്ഞതാ, എനിക്ക് തീരെ ശബ്ദമില്ല, ഒരാഴ്ചയായി ശബ്ദം പോയിട്ട്. ഡോക്ടർ പറയുന്നത് റെസ്റ്റ് എടുത്താൽ, 2 ദിവസം റെസ്റ്റ് എടുത്താൽ ടീച്ചറെ ശബ്ദം തിരിച്ചു വരും. ഓരോ ദിവസവും, അതായത് നമുക്ക് ഈ ഡേറ്റ് കൊടുക്കുമ്പോൾ അറിയില്ലല്ലോ ശബ്ദമെല്ലാം പോകുന്നുള്ളത്. ഇന്നലെ ഒരു 4 പ്രോഗ്രാമിൻ്റെ ആളുകളോടും കോൾ ചെയ്തിട്ട് ഇത് പറയുമ്പോൾ ടീച്ചറൊന്ന് വെറുതെ വന്ന് അവിടെ നിന്നാൽ മതി, പ്ലീസ് വരാതിരിക്കരുത്, 4-ന് പോയി കൊടുത്തോ. രാത്രി വീട്ടിലെത്തുമ്പോൾ ഇങ്ങനെ കയ്യോട് ആക്ഷൻ ആക്കുന്ന രൂപത്തിലാണ് ആയത്. ഇന്നലെ രാത്രി വളരെ ദയനീയമായി ആ ശബ്ദം കേട്ടാൽ മറിയ ടീച്ചർ എന്നോട് പറയും, വരണ്ട ടീച്ചറെ, ഒരിത്തിരി സ്നേഹം എന്നോട് ഉണ്ടാവും വിചാരിച്ചിട്ട് ടീച്ചറെ വിളിച്ചു. ടീച്ചറെ എന്താ വേണ്ടത്? ഏയ് വന്നേ പറ്റൂ. ഓക്കെ വരാം, അൽഹംദുലില്ലാ. അതുകൊണ്ട് ശബ്ദം കരകര, നിങ്ങൾക്ക് എനിക്കുള്ള ബുദ്ധിമുട്ടിലേറെ നിങ്ങൾക്കൊരു അരോചകത്വം ഉണ്ടാകരുത് എന്നോർമ്മപ്പെടുത്തിയിട്ട് MGM സംസ്ഥാന സമിതി പ്രഖ്യാപിച്ച ഈ ഒരു ക്യാമ്പയിനിനെ നമ്മുടെ MGMന്റെ താഴേക്കിടയിലുള്ള ശാഖകൾ വരെ വളരെ കൃത്യമായി അത് ഏറ്റെടുത്തു എന്നതാണ് പ്രിയമുള്ളവരെ. അത് ഏറ്റെടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, എന്ത് ആഭാസങ്ങളാണ്, എന്ത് ആർഭാടങ്ങളാണ് ഇതിന്റെ പേരിൽ, വിവാഹത്തിന്റെ പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നത് തന്നെയാണ് ഈ ഒരു ക്യാമ്പയിൻ താഴേക്കിടയിലുള്ള ശാഖകൾ വരെ വളരെ കൃത്യമായി ഏറ്റെടുത്തത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, നബിയെ, താങ്കൾക്ക് മുമ്പ് ഞാൻ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്, അവർക്ക് ഇണകളും മക്കളും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിവാഹമെന്നതും കുടുംബം എന്നതൊക്കെ പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലും നമ്മുടെ പ്രമാണങ്ങളിലും വളരെ പവിത്രതയോടെ, വളരെ പരിശുദ്ധിയോടുകൂടി പരിപാവനമായ വലിയൊരു കാര്യമായിട്ടാണ് ഇതിനെ പഠിപ്പിക്കുന്നത് എന്നതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വിവാഹം, ഈ കുടുംബം, ഈ ബന്ധം, ഇത് പരിശുദ്ധമാണ്, പവിത്രമാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബന്ധങ്ങൾ, ഭാര്യ ഭർത്താവ്, മാതാപിതാക്കൾ മക്കൾ, ഇങ്ങനെ അടങ്ങുന്ന ബന്ധങ്ങളൊന്നും ഇത് കേവലം ഒരു നാട്ടാചാര പ്രകാരമോ മറ്റോ ഉണ്ടായതല്ല. മറിച്ച് ഈ ബന്ധങ്ങളൊക്കെ അള്ളാഹു സംവിധാനിച്ച് തന്നതാണ് എന്നതും ആര് മനസ്സിലാക്കേണ്ടതുണ്ട്? നമ്മള് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നത് അത് ദാമ്പത്യമാണ് എന്നതാണ്. ഈ ദാമ്പത്യത്തിന് നൽകുന്ന നിർവചനം, ദാമ്പത്യം എന്ന പദം വന്നിരിക്കുന്നത് ഗൗരവമുള്ള ഒരു കരാർ എന്നതാണ്. തമാശയൊന്നുമല്ല, അത് കളിയൊന്നുമല്ല. അതിങ്ങനെ നാട്ടിൽ കാണുന്നത് പോലെ എല്ലാരും അങ്ങനെയല്ലേ, പിന്നെ നമുക്കെന്തേ ഇതൊക്കെ ചെയ്താൽ എന്ന രൂപത്തിലെ, പ്രത്യേകിച്ചും നമ്മെ പോലുള്ള ഉമ്മമാർ, നമ്മെ പോലുള്ള സ്ത്രീകളെ ഇങ്ങനെ ചോദിക്കുക. എന്നാൽ അത് വളരെ ഗൗരവമുള്ള ഒരു കരാറാണ്. രണ്ട് കുടുംബത്തിലെ രണ്ട് പേർ ഒന്നാകുന്ന വലിയ ഒരു സംവിധാനമാണ്. അതെ, അഴിച്ചു മാറ്റാനാകാത്ത കെട്ട്. അതാണ് ഈ ബന്ധത്തിന്റെ, ഈ ദാമ്പത്യ ബന്ധത്തിന്റെ അടിത്തറ. അത് പരിശുദ്ധമായതാണ് നമ്മുടെ പ്രമാണങ്ങളെ, അത് വളരെ പവിത്രമായതാണ് ഇസ്ലാം മതത്തിലെ. അതാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ. രണ്ടു പേർ ഒന്നാകുന്ന സമയത്ത് നിങ്ങളുടെ ഇടയിൽ മവദ്ദതം വറഹ്മ, വലിയ സ്നേഹം, വലിയ കാരുണ്യം, ഇതൊക്കെ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്നു, ഉണ്ടാകേണ്ടതാണ്. എന്നാൽ നമ്മൾ കാണുന്ന ആഭാസം, ഒരു ദിവസമല്ലേ, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമല്ലേ, എൻ്റെ മകളെ വിവാഹത്തിന്റെ ദിനല്ലേ, ഏയ് ഒരു മൗനം സമ്മതം, ഒന്ന് മൗനമായി നിന്നു കൊടുത്താൽ ഇന്നത്തെ ഈ ഒരു ദിവസം ഒന്ന് മൗനമായി നിന്നാൽ എന്തേ? പ്രത്യേകിച്ച് തള്ള വൈബിന്റെയും തന്ത വൈബിന്റെയും കാലല്ലേ, അല്ലേ? അതെ, അങ്ങനെയുള്ള വൈബിന്റെ കാലം. നമ്മളെ മക്കള് പറയുന്നത് തന്നെ ആ രൂപത്തിലാ, തന്ത വൈബാ, തള്ള വൈബാ. അപ്പൊ നമ്മൾ ചിന്തിക്കുക, എന്തേ ഒരു മൗനം സമ്മതം പോലെ ഒന്ന് നിന്നുകൊടുത്താൽ, എന്തേ ഒന്ന് മഞ്ഞ ഇട്ടു എന്നതിന്റെ പേരിൽ എന്തേ സംഭവിക്കുന്നത്? എന്തേ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന്റെ പേരിൽ ഒരു 100 ആളോ 200 ആളോ ബസ്സിലൊക്കെ പോയി കൈ നിറയെ സമ്മാനങ്ങളുമായി കുമ്പാരങ്ങളുമായി ബോഡിക്ക് റീത്ത് സമർപ്പിക്കുന്നത് പോലെയാണ് എല്ലാ ആളുകളും റീത്തുമായി പോകുന്നത് പോലെയാണ് ആൺവീട്ടുകാർ പെൺവീട്ടുകാരുടെ വീടുകളിലേക്ക് കയറിപ്പോകുന്നത്. അവിടെ നിന്ന് തുടങ്ങി പ്രിയമുള്ളവരെ, ഇതൊക്കെ happiness is peace not pleasure എന്ന് പറയുന്നത് പോലെ വില്യം സ്മിത്താണ് അത് പറഞ്ഞിട്ടുള്ളത്. സന്തോഷം എന്നതൊക്കെ അതൊന്നും ഹാപ്പിനെസ് is piece ആണ്, പക്ഷേ not pleasure. അത് സമാധാന, സന്തോഷം അത് സമാധാനം അല്ലട്ടോ, അതൊരു നിമിഷ രസമാ. അതെ, ഒരു നിമിഷം കിട്ടേണ്ട സന്തോഷത്തിന് വേണ്ടി നാട്ടിൽ നടക്കുന്നത് അതേപോലെ അതേപോലെ കട്ടിക്കൂട്ടുന്ന രൂപത്തിലെ. ഞാനതിങ്ങനെ വിശദീകരിച്ച് നിങ്ങളെ സമയം ഒരമണിക്കൂറുള്ള ഉദ്ഘാടന ഭാഷണം, എന്തൊക്കെ ആഭാസങ്ങളാണ്, എന്തൊക്കെ ആർഭാടങ്ങളാണ് നമ്മൾ കാട്ടിക്കൂട്ടുന്നത് എന്ന് ഞാനിവിടെ വിശദീകരിക്കേണ്ട ആവശ്യമേ ഇല്ല. നേരത്തെ നമ്മുടെ അധ്യക്ഷ മറിയ ടീച്ചർ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ സോഷ്യൽ മീഡിയാസിലെ, ഇനി സോഷ്യൽ മീഡിയാസിലൊന്നും വേണ്ട, ബ്ലോഗേഴ്സിന്റെ കാലാണ്, എല്ലാരും ബ്ലോഗേഴ്സാണ്. ഹായ് ഗൈസ്, അത് മതി. തിന്നുന്ന ചായന്റെ മുന്നിലാണെങ്കിലും നിൽക്കുന്ന മണവാട്ടിപ്പെണ്ണിന്റെ മുന്നിലാണെങ്കിലും എവിടെയും ഹായ് ഗൈസ് എന്നിട്ടാൽ അതിനെ ലൈക്കടിക്കാൻ എല്ലാരും ഉണ്ട്. അതുകൊണ്ട് ഇന്ന് കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങളും ആർഭാടങ്ങളും പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും അടിവരയിട്ട് അതല്ലേ നമ്മൾ കാണുന്നത്, ഇതല്ലേ നമ്മൾ കാണുന്നത്. മുമ്പ് എന്റെയും നിങ്ങളുടെയും ചെറുപ്പത്തിൽ അതൊരു സ്ത്രീധനം എന്ന പേരിലാണ് എങ്കിൽ ഇന്ന് നമ്മളെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും ദിവസങ്ങളോളം കാട്ടിക്കൂട്ടലുകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പെണ്ണ് കാണണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു വന്ന സമയത്ത് എന്റെ കല്യാണം തീരുമാനിച്ചു യാ റസൂലുള്ളാഹ്, എന്റെ കല്യാണം തീരുമാനിച്ചു. ആരാ നീ കണ്ടോ എന്നാണ് പ്രവാചകൻ ചോദിച്ചത്. ആരെയാണ് നീ കല്യാണം കഴിക്കുന്നത്? നീ അവളെ കണ്ടോ? കണ്ടിട്ടില്ല റസൂലേ, തറവാട്ടുകാരിയാ, എല്ലാം അന്വേഷിച്ചിട്ടുണ്ട്, വളരെ നല്ല കുട്ടിയാണെന്ന് കേട്ടു, എല്ലാം ഇസ്ലാം പറഞ്ഞതൊക്കെ അവർക്കുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അള്ളാന്റെ പ്രവാചകൻ പറയുകയാണേ, അത് പറ്റൂല, ഒന്നുറിലൈഹ, നീ അവളൊന്ന് പോയി കാണണട്ടാ. നോക്കൂ നിങ്ങളെ, കാണാം, നമുക്ക് പോകാം, നമുക്ക് കാണാം, സംസാരിക്കാം. ബാക്കി നമ്മൾ ഇതെല്ലാം കണ്ട് സംസാരിച്ച് പിന്നെ നമുക്ക് എന്തൊക്കെ നോക്കേണ്ടതുണ്ട്, അവളിൽ എന്തൊക്കെ ആ കുടുംബത്തിലെ ഒരു ബന്ധം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഴിച്ചു മാറ്റിയാൽ ഒരിക്കലും അഴിഞ്ഞു പോവാത്ത രൂപത്തിലുള്ള കെട്ടുറപ്പുള്ള ആ ഒരു ബന്ധം, രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിച്ചേരുന്ന ബന്ധത്തിന് മുമ്പ് നോക്കേണ്ടത് ഇസ്ലാം എന്തൊക്കെ പറഞ്ഞു. ഭംഗി നോക്കിക്കോ പറഞ്ഞു, സമ്പത്ത് നോക്കിക്കോ പറഞ്ഞു, അവളെ ദീ നോക്കിക്കോ, ഇതൊക്കെ ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതൊക്കെ അതിലേക്ക് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് ആദർശമില്ലാത്ത, ശരിയും തെറ്റും പരസ്പരം തിരിച്ചറിയാൻ അറിയാത്ത, എന്ത് നാട്ടിലെന്ത് നടക്കുന്നോ അതിനനുസരിച്ച് അതൊക്കെ നമ്മൾ ചെയ്യണം എന്ന് വിചാരിച്ച് കാട്ടിക്കൂട്ടുന്ന ആളുകളുടെ ഇടയിൽ നമ്മളും അതിന്റെ ഭാഗമായി പോയാൽ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവിടെയാണ് ഫദ്ഫർ ബിദാത്തിദ്ദീൻ. ഇതൊക്കെ വളരെ വ്യക്തമായി ഇസ്ലാം പഠിപ്പിക്കുകയാ. ഇവിടെ MGM ഇങ്ങനെ ഒരു ക്യാമ്പയിനിന് തുടക്കം കുറിക്കാൻ കാരണം അറിയാമുള്ളവരെ, MGM എന്നതാരാ? സ്വാഗത ഭാഷണത്തിൽ റഹ്മത്ത് ടീച്ചർ സൂചിപ്പിച്ചു, Muslim Girls and Women's Movement. അതാണ് നമ്മൾ MGM ശാഖയും മണ്ഡലങ്ങളൊക്കെ മെസ്സേജ് നൽകിക്കൊണ്ടിരിക്കുന്നത് ആരിലേക്കാ? Women are the building blocks of family, also a society. സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും നിർമ്മാണ ഘടകം പ്രിയമുള്ള സഹോദരിമാരെ, അതാരാ? പെണ്ണാണ്, സ്ത്രീയാ. There is not worse than a bad woman and never been produced better than a good one. ഒരു പെണ്ണെങ്ങാനും ഒരു സ്ത്രീയെങ്ങാനും ചീത്തയായി പോയാലുണ്ടല്ലോ, അല്ലെങ്കിൽ ചീത്തയെന്ന് പറഞ്ഞിട്ട് സംസ്കാരം കെട്ടവളായി പോയാൽ ഈ ലോകത്ത് അതിനേക്കാൾ ചീത്തയായി മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാനില്ല. And never been produced better than a good one. നല്ല ഒന്നിനെ കാണിച്ചു കൊടുക്കാൻ ഒരു സ്ത്രീ എങ്ങാനും നല്ലതായാൽ പ്രിയമുള്ളവരെ, കുടുംബത്തിലും സമൂഹത്തിലും നല്ലതെന്ന് ചൂണ്ടിക്കാണിക്കാൻ മറ്റൊരു വസ്തുവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സ്ത്രീയെ സംസ്കരിച്ച് ഏറ്റവും നല്ല മുത്തുകളാക്കി മാറ്റിയെടുക്കാൻ അതാർക്കാ പറ്റുക? അത് MGM-നാണ് സാധിക്കുക. നമ്മുടെ ഈ ക്യാമ്പയിൻ 6 മാസം എന്നതുകൊണ്ട് അത് സമാപിപ്പിക്കുന്നില്ല. നമ്മൾ സംസ്ഥാന ക്യാമ്പയിൻ, സമാപന ക്യാമ്പയിൻ നമ്മൾ പ്രഖ്യാപിച്ചപ്പോ KNM നൽകിയ നിർദ്ദേശം, KNM ഇന്ന് കുടുംബം അത് വലിയൊരു സംവിധാനമാണ് എന്ന നിലയിൽ KNM campaign പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് MGM സംസ്ഥാന ക്യാമ്പയിനിന് സമാപനമായിട്ടില്ല എന്നാണ് KNM-ന്റെ സംസ്ഥാന സമിതി നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ശിക്ഷണം നൽകേണ്ടത് പ്രിയമുള്ളവരെ സ്ത്രീകളാണ്. അത് നൽകാതിരിക്കുമ്പോൾ ഞാനും നിങ്ങളും നശിപ്പിക്കുന്നത് സമൂഹത്തെയാണ് എന്ന തിരിച്ചറിവ് ഈ ലോകത്തുള്ള നമുക്ക് ചുറ്റുമുള്ള മുഴുവൻ സ്ത്രീകൾക്കും നൽകേണ്ട കടമ അതാരുടെ കയ്യിലാ? സമൂഹത്തെയാണ് നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാ. നോക്കൂ, മാതാക്കളുടെ കാൽപാദത്തിനടിയിലാണ് കേട്ടോ സ്വർഗമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്ന സമയത്ത് പ്രിയമുള്ളവരെ, ഇമാം ഗസാലി റഹിമഹുല്ല പ്രവാചകന്റെ വാക്കുകൾ എടുത്തുകൊണ്ട് പറയുകയാണ്, മാതാക്കളുടെ കാൽപാദത്തിനടിയിലാണ് സ്വർഗം എന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഏ മാതാക്കളെ, നിങ്ങൾ മക്കളുടെ മീതെ സ്വർഗമായി നിന്നു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നതാണ് അതിന്റെ പൊരുള് എന്ന് ഇമാം ഗസാലി റഹിമഹുല്ല പറയുകയാണ്.
അപ്പൊ സ്ത്രീകളായ നമ്മള് കരുത്തുറ്റ അൽമർഅത്തുൻ സ്വാലിഹ തുഈനു ബിൽ അംരിൽ ആഖിറ, പരലോകത്തിന്റെ കാര്യത്തിലൊക്കെ ഏറ്റവും നന്നായി സഹായിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, പണിയെടുക്കുന്ന സ്ത്രീയാണ് കേട്ടോ, പെണ്ണാണ് കേട്ടോ ഏറ്റവും നല്ല സ്വാലിഹത്തായ പെണ്ണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുക. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മള് വലിയ ഒരു ക്യാമ്പയിനിന് നേതൃത്വം കുറിക്കുന്ന സമയത്തെ നമ്മുടെ ഈ മെസ്സേജ്, പവിത്രമായ ബന്ധം, റഹ്മത്തിന്റെ മലായിക്കകൾ വട്ടം കറങ്ങുന്ന അത് വലീമത്ത് നൽകിക്കൊണ്ട് വലിയ വളരെ കൃത്യമായി അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകള് വട്ടം കറക്കുന്ന അനുഗ്രഹീതമായ സദസ്സിൽ അള്ളാഹുവിന്റെ ശാപകോപം വർഷിക്കുന്ന രൂപത്തിൽ അള്ളാഹുവും നമ്മുടെ പ്രമാണങ്ങള്, നമ്മുടെ ഗ്രന്ഥം ഇതൊന്നും പഠിപ്പിച്ചു തരാത്ത കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടായിക്കൂടാ എന്ന് നമ്മളിലും അതുവഴി നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ ഈ മെസ്സേജ് എത്തിക്കാൻ എന്നും നമ്മൾ പണിയെടുത്തുകൊണ്ടേയിരിക്കുക, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഒരു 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 കാര്യം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പം അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മളൊരു സമാപന ക്യാമ്പയിൻ ആണെങ്കിലും എന്തുമാത്രം വിഷയങ്ങളാണ് 5 മണി വരെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാനുള്ളത്. അപ്പോൾ കുറേ കാര്യങ്ങൾ കേൾക്കാനും പഠിക്കാനും നമുക്ക് അവസരം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളെന്നും പ്രിയമുള്ളവരെ, നമുക്ക് പടച്ചറബ് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കണം. ഈ അനുഗ്രഹം ആരാണ് തന്നത് എന്നതാണ് മറ്റൊന്ന് നമ്മൾ ഓർക്കേണ്ടത്. എന്നിട്ട് ഈ അനുഗ്രഹം തന്നവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തന്നെ അത് ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ, ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നും ആരാലോചിക്കണം. നമ്മൾ സ്ത്രീകൾ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഹുവാറസ്മി പറയുകയുണ്ടായി, സ്ത്രീകൾക്കൊരൊറ്റ മാർക്ക് ഇട്ടാൽ മതി എന്നാ പറഞ്ഞേ. ഒരു മാർക്ക് ഇട്ടാൽ മതി സ്ത്രീകൾക്ക്. ഏത് സ്ത്രീക്ക്? നല്ല ധാർമ്മികതയുള്ള, നല്ല ദീനുള്ള, നല്ല തിരിച്ചറിവുള്ള, നല്ല ഖുർആൻ പഠിക്കുന്ന, അത് പഠിപ്പിക്കുന്ന ഒരു പെണ്ണിനെ ഒരു മാർക്കിടെ. എന്നിട്ട് ആ സ്ത്രീക്കിട്ടൊരു മാർക്കിന്റെ കൂടെ നമ്മൾ കല്യാണം കഴിപ്പിക്കുന്ന സമയത്ത്, കഴിക്കുന്ന സമയത്ത് നമ്മൾ കുറേ നോക്കൂലേ, നമ്മൾ സെലക്ട് ചെയ്യുന്ന കുട്ടി പെണ്ണ് ഇതാരാ, അത് നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണോ, ഇതൊക്കെയാണ് ആദ്യം നോക്കുക. എങ്കിലും നിങ്ങൾ ആ ഒന്നിന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്തോ, ഒരു 0 കൂടി ഇട്ടോ, അപ്പൊ എത്രയായി? 10 അല്ലേ? അതെ.
പിന്നെ നമ്മൾ സൗന്ദര്യം നോക്കൂലേ, അതിനൊരു പൂജ്യം ഇട്ടോ, അപ്പൊ എത്രയായി? 100ആയി. പിന്നെ സമ്പത്ത് നോക്കൂലേ, ഒരു പൂജ്യം കൂടി ഇട്ടോ, അപ്പൊ എന്തായി? 1000ആയി. പിന്നെ നമ്മളെന്താ നോക്കുക? എൻ്റെ കണ്ണൂരാണെങ്കിൽ ഉമ്മാക്ക് ചെറുപ്പമാണോന്നല്ലേ നോക്കും, നമ്മളെ വീട്ടിലല്ലേ നിൽക്കുക. അപ്പൊ വയസ്സായി കിടക്കുന്ന ഉമ്മയാണെങ്കിൽ ഇവനും കൂടി ഒരു ബാധ്യതയായി പോകുമല്ലോ, ചെറുപ്പക്കാരത്തി. അങ്ങനെ ഓരോന്ന് നോക്കും. അങ്ങനെ നമ്മൾ നോക്കുന്നതൊക്കെ ഇട്ടോ, പൂജ്യം ഇട്ടിട്ടിട്ടിട്ട് എത്രയാവും? ലക്ഷാവുമല്ലേ, കോടി വരെ ആവാം. എന്നിട്ട് ആ ദീനുള്ള ഒന്ന് മാറ്റ്. ദീനുള്ള പെണ്ണിന് ഒരു മാർക്കേടുണ്ടോ? എന്നിട്ട് ബാക്കിയുള്ളത് 0 0 0 0 ഇങ്ങനെ ഇട്ടിട്ട് പഠിപ്പിക്കുക, നമ്മളെ ചിന്തിപ്പിക്കുക. എന്നിട്ട് ആ ഇട്ട പൂജ്യം കോടി പൂജ്യം. എന്നിട്ട് നിങ്ങള് ആ ഒന്നാകുന്ന ദീനാകുന്ന അതൊന്ന് മാറ്റി വെക്കേ. ബാക്കിയുള്ളതിനൊക്കെ എന്ത് വാല്യൂആ? നിങ്ങളൊന്ന് പറഞ്ഞേ, ആ പൂജ്യത്തിനൊക്കെ എന്ത് വാല്യൂ ഉള്ളത് പ്രിയമുള്ളവരെ? അവിടെയാണ് നമ്മൾ ദീനുള്ളവളാകുക, നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തെ ദീനുള്ളവരാക്കുക. ഇതാണ് ആ ഒരു ഉത്തരവാദിത്വം. അപ്പൊ ഈ ഒരു വിഷയത്തിൽ മാത്രല്ല, MGM campaign നടത്തുന്ന സമയത്ത് എല്ലാ മേഖലകളിലും സ്ത്രീകളെ സംസ്കാരവും ദീനമുള്ള തിരിച്ചറിവുള്ള അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന ഒരു പെണ്ണാക്കി മാറ്റിയാൽ പ്രിയമുള്ളവരെ, കുടുംബവും സമൂഹവും ലോകം തന്നെ നന്നാക്കിയെടുക്കാൻ സാധിക്കും എന്നതാണ്. അതാണ് MGM-ൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്വം എന്നത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ സമൂഹത്തില് ഇടപെടലുകൾ നടത്തുമ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ അവസരം കിട്ടൽ എപ്പോഴാണെന്നറിയോ? നമ്മളിങ്ങനെ ഇടപെടലുകൾ നടത്തുമ്പോഴാണ്, ഇടപഴകുമ്പോഴാണ്. മാസങ്ങൾക്ക് മുമ്പ് 18 വയസ്സുള്ള ഒരു മകൻ, ഞാൻ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് എന്റെ മുന്നിൽ വരികയാ. എന്നോട് പറയാ, ടീച്ചറെ ഞാനിത് 4ാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഞാൻ ചോദിച്ചു, എന്താ മോനെ നിനക്ക് എന്നെ വിളിച്ചൂടെ? ഞാൻ 4 പ്രാവശ്യം വരുമ്പോ ഒരു പ്രാവശ്യം ടീച്ചർ അപ്പുറത്ത് കൗൺസിൽ മീറ്റിങ്ങിലാണ്, കാണാൻ പറ്റിയില്ല. പിന്നെ പറഞ്ഞു മേയറെ ചേംബറിലെ മീറ്റിങ്ങിലാണെന്ന്. പിന്നെ പറഞ്ഞു ഇപ്പം പോയി. ഞാൻ ചോദിച്ചു, എന്തിനാ മോനെ നിനക്കൊന്ന് എന്റെ നമ്പറിൽ വിളിച്ചു ചോദിച്ച് ഞാൻ ഉള്ള സമയത്ത് വന്നാൽ പോരെ? ആ സമയത്ത് അവൻ പറയുകയാ, ഞാനൊരു ആവശ്യത്തിനാണ് മേഡത്തിന്റെ മുന്നിൽ വരുന്നത്, അപ്പൊ ഞാൻ എങ്ങനെയാ വിളിച്ചു ചോദിച്ച് വരിക എന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാതെ വന്നത്. ആയിക്കോട്ടെ നീ ഇരിക്കൂന്ന് പറഞ്ഞു. അവൻ പറയാ, എനിക്ക് 18 വയസ്സാ ടീച്ചറെ, എൻ്റെ ഉമ്മാന്റെ വയറ്റിൽ ഞാനുള്ള സമയത്താണ് എൻ്റെ വാപ്പ മരിച്ചത്. ഞാൻ എൻ്റെ ഉപ്പാനെ കണ്ടിട്ടില്ല. ഞാൻ യത്തീമായി ജനിച്ച മോനാ. എൻ്റെ ഉമ്മ 2 മക്കളെയാണ് പ്രസവിച്ചത്. എൻ്റെ മൂത്തത് എൻ്റെ ജ്യേഷ്ഠത്തി. ജ്യേഷ്ഠത്തിക്ക് ജന്മന ഓട്ടിസം, വലിയ ബുദ്ധിമുട്ടില്ല, ചെറിയ രൂപത്തിൽ ആക്ഷനിലൂടെയൊക്കെ ചെറിയ ശബ്ദം സംസാരത്തിലുണ്ട്. കയ്യും കാലൊക്കെ വിറയലും നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിലും അത്യാവശ്യം ഒന്ന് നടക്കുകയും മറ്റൊക്കെ ചെയ്യും.
നമുക്ക് വീടില്ല. മഹല്ല് നൽകിയ ഒരു 4 ചുമരാണ് നമ്മുടെ വീട്. എല്ലാം പാചകം ഉണ്ടാക്കുന്നതും കിടന്നുറങ്ങുന്നതും പഠിക്കുന്നതും എല്ലാം ആ ഒരു ഒറ്റമുറിയിൽ നിന്നാണ്. നമ്മൾ ഉമ്മ ഉപ്പാന്റെ സ്ഥാനത്തും ഉമ്മാന്റെ സ്ഥാനത്തും, ഉമ്മാക്ക് കുടുംബക്കാരുമില്ല. ഉമ്മാന്റെ ഉമ്മ മരിച്ചു, ഉമ്മാന്റെ ഉപ്പ മരിച്ചു, ഉമ്മ ഒറ്റ മോളാണ്. ഉപ്പയാണെങ്കിൽ എവിടുന്നോ തണ്ടിത്തിരിഞ്ഞ് വന്നിട്ട് മഹല്ല് ആരുമില്ലാത്ത ഒരു കുട്ടിക്ക് ആരുമില്ലാത്ത ഒരാളെ കൊണ്ട് കെട്ടിച്ചതാണ് എന്ന് എൻ്റെ ഉമ്മ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ലോകത്ത് എല്ലാം ആയിട്ട് എൻ്റെ ഉമ്മ മാത്രമേ ഉള്ളൂ, ആരുമില്ല. എല്ലാമായിട്ട് എൻ്റെ ഉമ്മ നമ്മളെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ടീച്ചറെ, 3 മാസം മുമ്പേ ഒരു ക്ഷീണം, ഉമ്മ തളർന്നു കിടന്നു. അത് ഉമ്മാൻ്റെ മരണമായിരുന്നു. അന്നു മുതൽ ഞാനും നടക്കാനും സംസാരിക്കാനും സ്വന്തം കാര്യമൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള എൻ്റെ പെങ്ങളും വീട്ടിലൊറ്റക്കായി. എന്നാലും ഞാൻ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ രൂപത്തിലെ പേപ്പർ, രാവിലെ വീടുകളിൽ പേപ്പർ കൊണ്ടു കൊടുത്തും വൈകുന്നേരം ചായക്കടയിൽ പ്ലേറ്റും ഗ്ലാസും കഴുകാൻ പോയിട്ടൊക്കെ പഠിച്ചു, ജോലി ചെയ്തും എൻ്റെ മക്കള എൻ്റെ പെങ്ങള അത്യാവശ്യം പറ്റുന്ന രൂപത്തിൽ ഭക്ഷണം വാങ്ങിക്കൊടുത്തു, മരുന്നൊക്കെ വാങ്ങിക്കൊടുത്ത് ഈ 2-3 ദിവസമായി അങ്ങനെ വിഷമമില്ലാതെ പോവുകയാണ്. കഴിഞ്ഞ മാസം ഉമ്മ മരിച്ചിട്ട് 2 മാസം കഴിഞ്ഞപ്പോ അയൽപ്പക്കത്തുള്ള ആളുകൾ എന്നെ വിളിക്കാൻ, നീ ഓടി വരണമെന്ന്. വന്നു നോക്കുമ്പോ കാണുന്ന കാഴ്ച, മുറ്റത്ത് പെങ്ങളിങ്ങനെ തളർന്നു കിടക്കുന്നതാ. എന്താ പറ്റിയേ എന്ന് ചോദിച്ചപ്പോ അവളെന്തോ അവളെ ഡ്രസ്സ് അലക്കുകല്ലിൻ്റെ അടുത്ത് പോയി അലക്കുന്ന സമയത്ത് തെങ്ങിൽ നിന്നൊരു തേങ്ങ വീണ് തലക്ക് വീണിട്ട് വായിന്ന് ബ്ലഡൊക്കെ വന്ന് കിടക്കുന്ന കിടത്താ. ഒരു മാസമായി ടീച്ചറെ ചലനമില്ലാതെ മിണ്ടാതെ കിടക്കുന്ന കിടത്തം ദയനീയ. ഒരാണെന്ന നിലയിൽ എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. എന്നെ അറിയുന്ന ആളുകളൊക്കെ ടീച്ചറെ പേരാ പറഞ്ഞത്, ഒന്ന് നീ പോയി ഷമീമ ടീച്ചറെ കാണ്, ഒരു പരിഹാരം ഉണ്ടാക്കി തരും. ഞാൻ പോയി അന്വേഷിച്ചു, പോയി കണ്ടു. ഞങ്ങളെ സ്ഥാപനത്തിൽ കൊണ്ട് കിടത്തിയതിൻ്റെ പേരിൽ ആ കുട്ടിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. പരിചയമുള്ള ഒരു ഹോസ്പിറ്റലിൽ ഇന്നും ആ കുട്ടി നമ്മുടെ കെയറിങ്ങിൽ ആ ഹോസ്പിറ്റൽ അവിടെ കിടക്കുക. ആ ആങ്ങള അവനെ നമുക്ക് പരിചയമുള്ള ഒരു കേന്ദ്രത്തിൽ തൽക്കാലം അവിടെയാക്കി. അവൻ അവിടുന്ന് പഠിക്കുന്നുണ്ട്. ലീവ് കിട്ടുന്ന സമയത്ത് ഒരിക്കൽ അവൻ ഹോസ്പിറ്റലിൽ പെങ്ങളെ കാണാൻ പോയാൽ മറ്റൊരിക്കൽ വരിക എൻ്റെ മുന്നിലാ. കഴിഞ്ഞ ആഴ്ച വന്നു. എന്നിട്ട് എന്നോട് ചോദിക്കുക, ടീച്ചറെ, ടീച്ചർ ഡോക്ടർ വിളിക്കലുണ്ടോ? എൻ്റെ പെങ്ങളിനുമുണ്ടോ? എൻ്റെ പെങ്ങളിന് നടക്കുമോ? അവള് തിരിച്ചു വരുമോ ടീച്ചറെ? എത്ര കാലാ ഹോസ്പിറ്റലിൽ കിടത്തുക? ടീച്ചർ വീട്ടിലേക്ക് അത്താണിയിലേക്ക് കൊണ്ടുപോവോ?
ഇങ്ങനൊക്കെ ചോദിക്കും. അവനങ്ങനെ എന്നോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോകുമ്പം അറിയാതെ ഞാൻ എൻ്റെ വായിന്ന് മോൻ നീ വീട്ടിലേക്കാണോ എന്ന് ഞാൻ ചോദിച്ചു. അവൻ വീട്ടിൽ പോവലില്ല, എന്നാൽ എപ്പോഴെങ്കിലും അതുവഴി പോകുമ്പം ഒന്ന് തുറന്ന് റൂമൊക്കെ നോക്കുമെന്ന് പറഞ്ഞു. അവരെ സാധന സാമഗ്രികളൊക്കെ അവിടെ ഉണ്ടല്ലോ. മോൻ വീട്ടിലേക്കാണോ എന്ന് ചോദിച്ചപ്പോൾ ആ 18 വയസ്സുള്ള മകൻ എന്നെങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് പറയാ, ടീച്ചറെ അത് വീടാണോ? എൻ്റെ ഉമ്മ മരണപ്പെട്ടതിന് ശേഷം അത് വീടല്ല, അതൊരു കെട്ടിടാ, അതൊരു കെട്ടിടാ. ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മൾ ഉമ്മമാരാ, നമ്മളെ പെങ്ങന്മാരാ, നമ്മളെ ഭാര്യമാരാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാ. ഒരവയവത്തിന് വേദനിക്കുമ്പം നമ്മുടെ ശരീരം വേദനിക്കുന്നത് പോലെ എവിടെയെങ്കിലുമുള്ള ഒരു മകൾ, ഒരു മകൻ, ഏതെങ്കിലും ഒരു സഹോദരി വേദനിക്കുന്ന സമയത്ത് ചേർത്ത് പിടിക്കേണ്ടവളാണ്, ചേർത്ത് പിടിക്കേണ്ടവരാണ് നമ്മളെ. ലാ യർഹം ലാ യുർഹം, കരുണ കാണിക്കാത്തവനെ അത് ലഭിക്കൂല. ഞാൻ പറഞ്ഞു വന്നത്, ഖുർആൻ അറിയാത്ത ആളുകളിൽ അതെത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അത് നമ്മളിലാ. വേദനിച്ച് കിടക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അത് നമ്മളിലാ. ചേർത്ത് പിടിക്കേണ്ടവരാണ് ആരെ? നമ്മളെ. ഇത് ഏറ്റവും നന്നായി പഠിപ്പിച്ച മതം നമ്മുടെ മത. ചെറിയ കുഞ്ഞു മക്കളോട് നീ തട്ടമിട്ട് വന്നാൽ നിന്നെ കാണുമ്പോ മറ്റുള്ള കുട്ടികൾക്ക് ഭയം തോന്നുമെന്ന് പഠിപ്പിക്കുന്ന ജനാധിപത്യ മതേതരത്വ ഭൂമിയിലാണ് പ്രിയമുള്ളവരെ നമ്മളിന്ന് ജീവിക്കുന്നത്. ഏത് ഭൂമിയോടാ, ഏത് ഇന്ത്യയിലാ, ഏത് കേരളത്തിലാ, ഏത് ജില്ലയിലാ ചെറിയ ചെറിയ മക്കളുടെ മനസ്സിൽ വരെ വിഷം നിറച്ചു കൊടുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ അതിന്റെ വാല്യൂ ഇത് ലോകത്തെ പഠിപ്പിക്കേണ്ടവർ. ഇസ്ലാഹി പ്രസ്ഥാനം കാലത്തിന്റെ മുന്നേ നടന്ന പ്രസ്ഥാന. ആ പ്രസ്ഥാനം വളരെ കൃത്യമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരവരുടെ വിശ്വാസം അനുസരിച്ചുകൊണ്ട്, അതും ലജ്ജ തോന്നുന്നില്ലേ പ്രിയമുള്ളവരെ, അതേപോലെ ഒരു വിശ്വാസത്തിന്റെ പേരിൽ തട്ടമിട്ട ഒരു തട്ടമിട്ട ഒരു ഗുരുവല്ലേ പൈതം മക്കളുടെ മനസ്സിൽ ഇത്രമാത്രം വർഗീയത കുത്തി നിറക്കുമ്പോൾ പ്രതികരിക്കേണ്ടത് പ്രിയമുള്ളവരെ, പഠിപ്പിക്കേണ്ടത് എന്താണ് നമ്മുടെ മതം, അതിന്റെ പ്രത്യേകത എന്താണ്, ഇതൊക്കെ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ Muslim Girls and Women's Movement എന്ന വനിതാ വിങ്ങല്ലാതെ ഇല്ല എന്ന് മാത്രമല്ല, കാലത്തിന്റെ മുന്നേ നടന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആളുകളല്ലാതെ ഇതിന്റെ ഭാഗമായി ഇല്ല എന്ന് മാത്രം ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഈ ഒരു ക്യാമ്പയിൻ ഇതോടുകൂടി തീരുന്നില്ല പ്രിയമുള്ളവരെ. വീണ്ടും MGM സംസ്ഥാന സമിതി ഇതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ക്യാമ്പയിനായി ഇൻഷാ അള്ളാഹ് പ്രഖ്യാപിക്കും. ആ സമയത്തൊക്കെ എല്ലാ ശാഖകളിലും ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ എന്നല്ല, നമുക്ക് ചുറ്റുമുള്ള മുഴുവൻ സഹോദരിമാരെയും മുഴുവൻ സ്ത്രീകളെയും പ്രിയമുള്ളവരെ, അതുവഴിയെ നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും നമുക്ക് ധാർമ്മികതയിലൂടെ സംസ്കാരത്തിലൂടെ കൊണ്ടു നടക്കാൻ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തിൽ ഈ സമാപന ക്യാമ്പയിനിന്റെ ഉദ്ഘാടന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കൂടിയിരിക്കുന്ന എന്റെ സഹപ്രവർത്തകരായ മുഴുവൻ MGMന്റെ സഹോദരിമാരെയും മനസ്സോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് നാഥൻ ഏറ്റവും നന്നായി സ്വീകരിക്കുന്ന കർമ്മമായി അതിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നമ്മുടെ വിഷമങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ, പ്രതിസന്ധികൾക്കൊക്കെ നീ പരിഹാരം നൽകണേ നാഥ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് നീ ഉത്തരം നൽകി അനുഗ്രഹിക്ക റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ വർളി അന്നാ വതഖബ്ബൽ മിന്നാ വഅദ്ഖിൽനാ അൽ ജന്ന വനജ്ജിനാ മിനൻ നാർ യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.